കർത്താവായ യേശു ക്രിസ്തുവിൽ എത്രയും സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, പ്രവചനദൂതിൻ്റെ പുതിയ ഒരു അധ്യായത്തിലേക്കാണ് പരിശുദ്ധാത്മാവിൽ ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നത്. നിശ്ചയമായും ഈ സമയം ദൈവത്തിന് നിങ്ങളോട് ചില കാര്യങ്ങൾ ആഴമായി സംസാരിക്കുവാൻ, നിങ്ങളുടെ ജീവിതത്തിൻ്റെ മേഖലകളിൽ അത്ഭുതത്തിൻ്റെ ഒരു പുതിയ അധ്യായം എഴുതാൻ കർത്താവ് ആഗ്രഹിക്കുന്നു. ദൈവത്തിൻ്റെ വലിയ പ്രവൃത്തിയെയും നമ്മുടെ ജീവിതത്തെയും തമ്മിൽ ബന്ധിപ്പിക്കുക എന്നതാണ് ഏതൊരു ശുശ്രൂഷയുടെയും വ്യക്തമായ ഉദ്ദേശം. പ്രോപ്പറായിട്ടത് സക്സസ്സായി നമ്മുടെ ലൈഫിൽ നടന്നാൽ തീർച്ചയായിട്ടും അതിൻ്റെ ഗുണഭോക്താക്കളായി നമുക്ക് പെട്ടെന്ന് മാറാൻ കഴിയും. പല ശുശ്രൂഷകളും ദൈവസഭകൾ ക്രമീകരിക്കുന്നതിൻ്റെ പുറകിൽ മനുഷ്യർ ആത്മാവിൽ ഉണർത്തപ്പെടുകയും ദൈവ പദ്ധതിയിലേക്ക് കൂടുതലായി കണക്റ്റഡാകുകയും ചെയ്യണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടെ തന്നെയാണ്. ഞാനീ സംസാരിക്കുന്ന വേളയിൽ നിങ്ങൾക്ക് ആദ്യത്തെ വാക്കുകൾ കേൾക്കുമ്പോൾ തന്നെ ആ ദൈവിക ദൗത്യവുമായി പെട്ടെന്ന് കണക്റ്റഡ് ആകാൻ കഴിഞ്ഞാൽ നിങ്ങളുടെ ദൈവപ്രവൃത്തിയുടെ വേഗത വളരെ പെട്ടെന്നായിരിക്കും. അതുകൊണ്ട് തന്നെ ഒരുക്കമുള്ളൊരു മനസ്സോടുകൂടെ ദൈവത്തിലേക്ക് കൂടുതൽ ബന്ധപ്പെടാനുള്ള ആ ഒരു തീവ്രമായ അഭിനിവേശത്തോടുകൂടെ എൻ്റെ വാക്കുകളെ കേട്ടാലും നിങ്ങൾക്കെല്ലാം യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഇന്നത്തെ പ്രവചനദൂതിലേക്ക് സ്നേഹവന്ദനം. എത്ര ഉയരത്തിലേക്ക് പറന്നു കയറിയാലും പിന്നെ നമ്മൾ താഴെ മണ്ണിൽ തന്നെ കാല് കുത്തും. ഏത് ഇൻ്റർനാഷണൽ ഫ്ലൈറ്റിൽ യാത്ര ചെയ്താലും പിന്നെ നമ്മൾ മണ്ണിൽ കാല് കുത്തിയേ നമ്മുടെ മുന്നോട്ടുള്ള ചുവടുകളെ നമുക്ക് നീക്കാൻ കഴിയുകയുള്ളൂ. അന്തരീക്ഷത്തിൽ തന്നെ പറന്നു നിൽക്കാൻ ലോകത്താർക്കും കഴിയുകയില്ല. എല്ലാവർക്കും നിലത്ത് കാലുറപ്പിച്ചേ മതിയാകൂ. നമ്മുടെ തുടക്കം ഇവിടെ നിന്നാണെന്നാണ് പരിശുദ്ധാത്മാവ് നമ്മുടെ ഓരോ ചുവടിലും നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. നമ്മളെത്ര ഉയർന്നാലും പിന്നെയും താഴ്ന്ന ഈ മണ്ണോളം നമ്മൾ അമരേണ്ടവരാണ്. ഒടുവിൽ നമ്മൾ ഇവിടെ തന്നെ വിശ്രമിക്കേണ്ടവരാണ് നമ്മുടെ ശരീരം. ഇതൊക്കെ ബൈബിൾ നൽകുന്ന ആത്മീക ബോധ്യങ്ങളാണ്. എന്നാൽ യേശുവിൻ്റെയും വിശുദ്ധ തിരുവെഴുത്തിലെ നിരവധി വിശ്വാസ വീരന്മാരുടെയും ആത്മീക ജീവിതത്തിൻ്റെ വിജയങ്ങളുമായി ബന്ധപ്പെട്ട് ഈ പച്ചമണ്ണിൽ അവർ പ്രാർത്ഥിച്ച ചില പ്രാർത്ഥനകൾ, കേവലം ഈ സാധാരണ മണ്ണിൽ നിന്നുകൊണ്ട് അവർ ദൈവത്തോട് പറഞ്ഞ ചില കാര്യങ്ങൾ, അതായത് വീടിനകത്തൊരു പായിട്ടുള്ള പ്രാർത്ഥനയെക്കുറിച്ചല്ല ഞാൻ നിങ്ങളോട് പറയുന്നത്. വീടിന് പുറത്തിറങ്ങി മണ്ണിൽ ചവിട്ടി നിന്നുകൊണ്ടുള്ള ചില വാക്കുകൾ സ്വർഗവുമായി പെട്ടെന്ന് കണക്റ്റഡ് ആകുന്നതായി ബൈബിൾ ചില സൂചനകൾ നൽകുന്നുണ്ട്. അതേക്കുറിച്ച് നിങ്ങളോടൊന്ന് പെട്ടെന്ന് പറയാമെന്നാണ് ഇന്ന് ഞാൻ ആഗ്രഹിക്കുന്നത്. ഒരുപാട് ഉദാഹരണങ്ങൾ വിശുദ്ധ ബൈബിളിൽ ഈ പ്രസ്താവനയെ സാധൂകരിക്കുന്നതും സംശയലേശമെന്നിയെ തെളിയിക്കുന്നതുമായി നമുക്ക് കാണാൻ കഴിയും. നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവായ യേശുമിശിഹായുടെ ജീവിതത്തിലുണ്ടിത്. വിശുദ്ധ പൗലോസ് ശ്ലീഹ വെറും മണ്ണിൽ മുട്ടുകുത്തി നിന്ന് പ്രാർത്ഥിക്കുന്നതിനെക്കുറിച്ചുള്ളതായ വിശദാംശങ്ങളുണ്ട്. യേശുവിൻ്റെ മുഖം നിലത്ത് മുട്ടി കർത്താവ് പ്രാർത്ഥിക്കുന്ന ഗെത്സമൻ പ്രാർത്ഥനയെക്കുറിച്ചുള്ളതായ വിവരണം നമുക്ക് സുവിശേഷ ഭാഗങ്ങളിൽ കാണാൻ കഴിയുന്നുണ്ട്. എന്തൊക്കെയോ വലിയ ചില ദൈവിക രഹസ്യങ്ങൾ ഈ ഒരു പ്രമേയവുമായി ബന്ധപ്പെട്ടുണ്ടെന്നുള്ളത് പൂർവ്വകാലം മുതൽ എൻ്റെ ജീവിതത്തിൽ എന്നെ വല്ലാതെ സ്വാധീനിച്ചിരുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ആ പ്രാർത്ഥന പരിശീലിച്ചൊരു ദൈവദാസനാണ്. കുറച്ച് നാളുകൾക്ക് മുൻപ് കർത്താവിൻ്റെ ദാസനായി ദൈവസന്നിധിയിൽ ക്രിസ്തുവിൽ തേജസ്കരിക്കപ്പെടുവാനായി കടന്നുപോയിരിക്കുന്ന ശ്രേഷ്ഠ ദൈവദാസൻ പാസ്റ്റർ ടി ബി ജോഷുവായുടെ, പ്രോഫറ്റ് ടി ബി ജോഷുവായുടെ മിനിസ്ട്രിയിൽ നിന്നും ഒരാൾ ഞങ്ങളെ വിസിറ്റ് ചെയ്യുകയുണ്ടായി. നമ്മുടെ സഭയിൽ അദ്ദേഹം കടന്നു വരികയും ആ മിനിസ്ട്രിയുമായി ബന്ധപ്പെട്ടുള്ള കുറേയധികം സന്തോഷകരമായ ചർച്ചകൾക്ക് ഞങ്ങൾക്കത് ഒരു കാരണമായി തീരുകയും ചെയ്തു. അങ്ങനെ അദ്ദേഹം വന്ന് നമ്മുടെ മിനിസ്ട്രി വിസിറ്റ് ചെയ്ത സമയത്ത് ആ പ്രോഫറ്റുമായിട്ട് വളരെ അദ്ദേഹത്തിൻ്റെ ആ ഇൻറ്റേർണൽ സർക്കിളിലുള്ള ഒരാളാണ്. അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്. പ്രോഫറ്റ് ടി ബി ജോഷുവായിക്കൊരു അതൊരു വലിയൊരു പ്രാർത്ഥനാ മുറിയുണ്ട്. ആ പ്രാർത്ഥനാ മുറിയുടെ ഒരു കോർണറിൽ അദ്ദേഹം ഇങ്ങനെ ഒരു പ്രത്യേക സ്ഥലം, ഒരു കുളം പോലെ അതിൻ്റെ ഒരു കോർണറിൽ ഇങ്ങനെ കെട്ടിത്തിരിച്ചിട്ട്. അപ്പോൾ ഞാൻ ചോദിച്ചു, വെള്ളമാണോ? അല്ല, അവിടെ അദ്ദേഹം മണ്ണ് വാരിയിട്ടിരിക്കുകയാണ്. വെറും മണലാണ് അവിടെ ഉള്ളത്. ആ മണ്ണിൽ അദ്ദേഹം ചിലപ്പോൾ കവിണ്ണ് കിടന്ന് ദൈവത്തോട് ദീർഘനേരം നിലവിളിക്കാറുണ്ടത്രേ. നോക്കൂ, ലോകം അറിയുന്ന ഈ തലമുറയിൽ ദൈവത്തിൻ്റെ മഹാകരമായി വെളിപ്പെട്ട ഒരു വലിയ ദൈവമനുഷ്യൻ, അദ്ദേഹത്തിൻ്റെ ശുശ്രൂഷയുടെ രഹസ്യത്തിൻ്റെ കാര്യകാരണങ്ങളെക്കുറിച്ചുള്ള ഞങ്ങൾ ആ വിഷയം സംസാരിക്കാൻ വേണ്ടി ഇരുന്നവരല്ല. പക്ഷേ ഒരു ദിവസം ഞാനിങ്ങനെ വെറും മണ്ണിൽ മുട്ടുകുത്തി പ്രാർത്ഥിക്കുന്ന ഒരു കാര്യം അവർ കണ്ടപ്പോൾ എന്നോട് പറഞ്ഞു, ദേവദാസനെ ഇതേ രീതി പ്രോഫറ്റും പുലർത്തിയിരുന്നതാണ്. അപ്പോൾ വെറും മണ്ണിൽ കവിണ്ണ് വീണ് കിടന്ന് പ്രാർത്ഥിക്കുന്നതും വെറും മണ്ണിൽ മുട്ടുകുത്തി പ്രാർത്ഥിക്കുന്നതുമൊക്കെ വലിയ വിടുതലുകൾക്ക് കാരണമാകും. ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് പുറകെ, എനിക്കത് നാലഞ്ച് ദിവസമേ ആയിട്ടുള്ളൂ, ഈ നമ്മുടെ കോട്ടയത്ത് ഉള്ള ഒരു സഹോദരൻ എന്നെ കാണാനെത്തി. അദ്ദേഹത്തിന് വലിയ സമ്പന്നമായിരിക്കുന്ന ബിസിനസ് ശൃംഖലകൾ കോട്ടയത്തൊക്കെ അദ്ദേഹം നടത്തിക്കൊണ്ടിരുന്ന ആളാണ്. ഒരുപാട് ഒരു കണക്ഷൻസ് ഉള്ളൊരു മനുഷ്യനാണ്. തകർന്നുപോയി തകർന്നുപോയി എന്ന് മാത്രമല്ല, ജീവിതത്തിൽ വല്ലാത്ത കടുത്ത നിരാശയിലുമായി. എല്ലാം നഷ്ടപ്പെട്ടതാ തൻ്റെ വേദന. താനൊരു ദിവസം ഒരു യാത്ര പോകുന്ന, തൻ്റെ ജന്മദിനവുമായി ബന്ധപ്പെട്ടൊരു യാത്ര പോകവേ തനിക്കൊരു ആക്സിഡൻ്റ് ഉണ്ടായി. ആ അപകടത്തോടുകൂടെ തനിക്കുണ്ടായിരുന്ന എല്ലാ ഉന്നതികളും നഷ്ടപ്പെട്ടു. അങ്ങനെ ജീവിതത്തിൽ ഒന്നൊന്നായിട്ട് ഇങ്ങനെ എല്ലാം കൈവിട്ട് പോകുന്ന ഒരു ഘട്ടത്തിൽ വേദനയോടും ഹൃദയ തകർച്ചയോടും കൂടെ പ്രാർത്ഥിക്കാനെത്തിയപ്പോൾ ഞാൻ ആ മനുഷ്യനോട് പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനോട് പറഞ്ഞു, ഇന്ന സ്ഥലത്ത് ചെല്ലണം. ആ സ്ഥലത്ത് ചെന്നിട്ട്, ഞാനത് പറയാത്തതിൻ്റെ കാര്യം ഇവിടെ സമീപ പ്രദേശത്തുള്ള കോട്ടയംകാർക്കൊക്കെ അറിയാവുന്നൊരു സ്ഥലം, അതുകൊണ്ടാണ് ഞാനത് പറയാത്തത്.
ഈ സ്ഥലത്ത് ചെല്ലണം. അവിടെ ചെന്നിട്ട് നിങ്ങൾ മുട്ടിന്മേൽ നിന്ന്, ആ മണ്ണിൽ മുട്ടിന്മേൽ നിന്ന് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. അദ്ദേഹം അത് വളരെ വ്യക്തതയോടെ കേട്ടിട്ട് പറഞ്ഞു, ഞാൻ പോകാം. കാരണം ആ മനുഷ്യന് മനസ്സിലായി തൻ്റെ ജീവിതം തകരത്തക്ക നിലയിൽ തനിക്കൊരു ആക്സിഡൻ്റ് ഉണ്ടായത്. അന്നു മുതൽ തൻ്റെ തകർച്ച തുടങ്ങിയതാണ്. അതിന്ന സ്പോട്ടിലാണ്. ആ സ്പോട്ടിലേക്ക് ഒരിക്കൽ കൂടെ ചെല്ലണം. നിന്റെ ജീവിതത്തിൽ തിരിച്ചു പിടിക്കാൻ കഴിയുന്നത് മാത്രമേ നിനക്ക് നഷ്ടപ്പെട്ടിട്ടുള്ളൂ. തിരിച്ചു പിടിക്കാൻ കഴിയാത്തതൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല. എല്ലാം ഏഴുമടങ്ങായി തിരിച്ചു വരും. പക്ഷെ അതിന് മുൻപ് നിന്റെ പ്രാണനെ ആ മരണത്തിൻ്റെ വായിൽ നിന്നും തമ്പുരാൻ വിടുവിച്ച ആ സ്ഥലത്തൊരിക്കൽ കൂടെ ചെന്ന് അവിടെ മുട്ടുകുത്തി ദൈവത്തിന് നന്ദി പറയാൻ ഞാൻ പറഞ്ഞു. വളരെ അനുസരണമുള്ളൊരു കുട്ടിയെപ്പോലെ അദ്ദേഹം അത് ചെയ്തു. അവിടെ ചെന്നു. മഴയുള്ള ദിവസമാണല്ലോ, എങ്കിലും ആ മഴ വകവെക്കാതെ തൻ്റെ വാഹനം കൊണ്ടുപോയി ആ റോഡിൽ ഒതുക്കിയിട്ട് തനിക്ക് അപകടമുണ്ടായ അതേ സ്ഥലത്ത് താൻ മുട്ടിന്മേൽ നിന്ന് ദൈവത്തോട് കരഞ്ഞു പ്രാർത്ഥിച്ചു. അത് തൻ്റെ ജീവിതത്തിൽ പുതിയൊരു വഴിത്തിരിവിന് കാരണമായിരിക്കുകയാണ്. നിങ്ങളോട് ഞാൻ പറയട്ടെ, വെറും മണ്ണിൽ മുട്ടുകുത്തി നിന്നൊരു മനുഷ്യൻ പ്രാർത്ഥിച്ചാൽ, വെറും മണ്ണിൽ ഒരു മനുഷ്യൻ കവിണ്ണു വീണ് കിടന്ന് പ്രാർത്ഥിച്ചാൽ, വെറും മണ്ണിൽ നിന്നുകൊണ്ടുള്ളൊരു പ്രാർത്ഥന, അത് ഈ ലോകത്തിലെ ഏത് പുണ്യനഗരത്തിൽ ചെന്ന് പ്രാർത്ഥിക്കുന്നതിനേക്കാളും ഈ ലോകത്തിലെ ഏത് തീർത്ഥാടന കേന്ദ്രത്തിൽ ചെന്ന് പ്രാർത്ഥിക്കുന്നതിനേക്കാളും എഫക്റ്റീവ് ആണെന്ന് പറഞ്ഞാൽ ഞാൻ ആഗ്രഹിക്കുന്നു. സാധാരണ എൻ്റെ അരികിൽ പ്രാർത്ഥിക്കുവാനായിട്ട് ആൾക്കാരെത്തുമ്പോൾ അവർ കൂടുതലായി പറയുന്ന ഒരു പ്രാർത്ഥനാ വിഷയത്തിൽ ഒന്നാണ് സാമ്പത്തിക പ്രശ്നങ്ങൾ തീർക്കാനായി വസ്തു കച്ചവടത്തിനായിട്ട് അവരിറങ്ങുന്നു. എന്നാൽ പലരുടെയും വസ്തുവിൻ്റെ വിൽപ്പന നടക്കുകയില്ല. കാലങ്ങൾ കഴിഞ്ഞാലും വിൽപ്പന നടക്കാതെ ബന്ധിക്കപ്പെട്ട് കിടക്കുന്ന ഒരുപാട് ലാൻഡുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പ്രാർത്ഥിക്കാനായിട്ട് എത്തിയിരിക്കുന്ന നിരവധി സഹോദരങ്ങളുടെ കണ്ണുനീരിന് പരിഹാരമായി കർത്താവ് എനിക്ക് നിർദ്ദേശിച്ച ചില ആത്മീകമായിരിക്കുന്ന ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഞാൻ അവർക്ക് പറഞ്ഞു കൊടുക്കുകയും അതേ തുടർന്ന് ആ കാര്യങ്ങൾക്ക് ഗണ്യമായിരിക്കുന്ന റിസൾട്ട് പെട്ടെന്ന് തന്നെ ഉണ്ടാവുകയും വളരെ പെട്ടെന്നാണ് കച്ചവടങ്ങൾ നടക്കുന്നത്. അപ്പം ഇങ്ങനെയുള്ള ചില വിഷയങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനായി ചിലർ കടന്നു വന്നപ്പോൾ അങ്ങനെയുള്ള ചില വ്യക്തികളോട് ഞാൻ ഈ കാര്യം പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ വിൽക്കുവാനുള്ള ആ ലാൻഡിൽ ചെല്ലണം. അപ്പോൾ ചിലർ ചോദിക്കും, അയ്യോ മറ്റുള്ളവർ കാണത്തില്ലേ? സഹോദരങ്ങളെ, സുവിശേഷ നിമിത്തം, ക്രിസ്തു നിമിത്തം, ആത്മീക ജീവിതം നിമിത്തം നിന്ദ സഹിക്കാൻ നിനക്ക് മനസ്സുണ്ടെങ്കിലേ നീ ഇറങ്ങാവൂ. ഇല്ല എങ്കിൽ അപമാനത്തെ അലക്ഷ്യമാക്കി പോകുന്നവനാണ് മുൻപിലൊരു മഹിമയുള്ളത്. അത് ഓർത്തുകൊള്ളണം. യേശുവിനെ കുറിച്ച് അതാ പറയുന്നത്, ക്രൂശിൻ്റെ അപമാനത്തെ താൻ അലക്ഷ്യമാക്കിയെന്ന് എഴുതിയേക്കുന്നത്. ക്രൂശിൻ്റെ നിന്ദയെ കണ്ടില്ലെന്നങ്ങ് നടിച്ചു. കാരണം തൻ്റെ മുമ്പിൽ പിതാവ് ഒരുക്കിയിരിക്കുന്ന മഹത്വം അത്രമേൽ വലുതായിരുന്നു. നമ്മുടെ മുൻപിൽ യേശു നിമിത്തം നമ്മളൊന്ന് നാണം കെടാൻ തയ്യാറാകണം.
എന്നെ ദൈവവചനം പഠിപ്പിച്ച ഒരു ദൈവമനുഷ്യൻ പറഞ്ഞിരിക്കുന്ന എൻ്റെ ഒരു ഗുരുനാഥൻ പറഞ്ഞൊരു വാക്ക് ഞാൻ ഓർക്കുന്നുണ്ട്. യേശുവിനെ ചുമക്കുന്ന ഒരു കഴുതയാകണം, യേശു നിനക്കൊരു ഭാരമാകണം. അദ്ദേഹം പറഞ്ഞതാ, യേശു നിനക്കൊരു ഭാരമാകണം, കർത്താവ് നിനക്ക് ഭാരമാകണം. യേശു തോളയിലുണ്ടെന്നുള്ള ഭാരം എപ്പോഴും അലട്ടിയാൽ മാത്രമേ നിനക്ക് ലക്ഷ്യത്തിലെത്താൻ കഴിയത്തുള്ളൂ. ആ യാത്ര മഹത്വപൂർണമായിരിക്കും. എന്നോട് ആ ദൈവദാസൻ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. യേശു നിനക്ക് എന്നും ഒരു ഭാരമായിരിക്കണം. നിനക്ക് വെയിറ്റ് ഇല്ലാത്തൊരു യേശുവിനെ ഒരിക്കലും ചുമക്കാൻ കഴിയാതെ പോകട്ടെ എന്ന് പറഞ്ഞ് എന്നെ അനുഗ്രഹിച്ചു. നിനക്ക് എപ്പോഴും ഭാരമുള്ള ക്രിസ്തുവിനെ, ക്രിസ്തു നിമിത്തം ഒരു ഭാരം ചുമക്കാനുള്ള ശേഷി കുഞ്ഞെ നിനക്ക് എന്നും ഉണ്ടായിരിക്കട്ടെ എന്ന് അനുഗ്രഹിച്ചു. രണ്ടാമത് അദ്ദേഹം പറഞ്ഞൊരു കാര്യമാണ്, യേശു നിമിത്തം നിനക്കെന്നും കുറച്ച് നാണക്കേടുണ്ടായിരിക്കട്ടെ. സ്വന്തം അഭിമാനത്തിൽ മതിമറന്നു പോകാതിരിക്കാൻ ക്രിസ്തു നിമിത്തമുള്ള അവഹേളനം നിനക്കെന്നും ഒരു അലങ്കാരമായിരിക്കും. നിന്റെ ശുശ്രൂഷയ്ക്ക് ദൈവം കയ്യൊപ്പിടുന്ന ഒരു അഭിമാനപൂർണമായിരിക്കുന്ന ഒരേടെന്നും ഉണ്ടാകണമെങ്കിൽ ദൈവം നിന്റെ മിനിസ്ട്രിയെ സിഗ്നേച്ചർ ഇട്ട് ലോകത്തിന് മുമ്പിൽ അത് ദൈവത്താൽ തന്നെ സ്ഥാപിതമായതെന്ന് പ്രൂവ് ചെയ്യണമെങ്കിൽ നിനക്ക് ഇച്ചിരി അപമാനമൊക്കെ നിന്റെ ജീവിതത്തിൽ ഉണ്ടായിരിക്കട്ടെ. സന്തോഷത്തോടുകൂടെ ആ ബ്ലെസ്സിങ് ഏറ്റെടുത്തൊരു ദൈവദാസനാണ് ഞാൻ. യേശു നിമിത്തം നമുക്ക് വരുന്ന നിന്ദകളെ നമുക്കങ്ങ് എടുക്കാന്നേ, എന്തിനാ പേടിക്കുന്നേ? ഹല്ലേലൂയ. ആ നാണക്കേടിന്റെ കാരണം ക്രിസ്തു നിമിത്തമല്ലേ? അതിന് വലിയ ധനമുണ്ട്, വലിയ പ്രതിഫലമുണ്ട്. അപ്പോൾ ചിലർ ചോദിക്കും, അയ്യോ ഞങ്ങളവിടെ ചെന്ന് അങ്ങനെ പ്രാർത്ഥിച്ചാൽ അവർ കാണട്ടെന്നേ, അങ്ങോട്ട് പത്തു പേരറിയട്ടെന്നേ നീ യേശുവിൻ്റെ പൈതലാണെന്നുള്ള കാര്യം, നൂറ് പേരറിയട്ടെന്നേ നീ വിശ്വസിക്കുന്നത് ദൈവവചനമാണെന്നുള്ള കാര്യം, ആയിരങ്ങൾ അറിയട്ടെ നീ നിന്റെ കാര്യം സാധിക്കുന്നത് മന്ത്രവാദം ചെയ്തിട്ടല്ല, കർത്താവിനോട് വ്യക്തമായി ദൈവസന്നിധിയിൽ മുട്ടുകുത്തി പ്രാർത്ഥിച്ചിട്ടാണ് നീ ഓരോ കാര്യങ്ങളും നേടുന്നതെന്നുള്ള കാര്യം നാട്ടുകാരൊക്കെ ഒന്ന് അറിയട്ടെ. ആ thank you Jesus. നിങ്ങളുടെ പ്രാർത്ഥന നിങ്ങൾക്കൊരു അഭിമാനമാകട്ടെ. നിങ്ങളുടെ ആത്മീക ജീവിതത്തിൽ നിങ്ങൾക്കൊരു ഒരു ആശ്ലേഷ്യപൂർണമായിരിക്കുന്ന മനോഭാവത്തെ വളർത്തിയെടുക്കാൻ കഴിയട്ടെ. ഏതോ നിന്ദാകരമായ കാര്യത്തിലല്ല നമ്മൾ കൈവച്ചിരിക്കുന്നത്. നമുക്ക് വേണ്ടി അമ്മപെങ്ങന്മാരുടെ മുമ്പിൽ ഉടുതുണി പോലുമില്ലാതെ അവഹേളിതനായ കർത്താവിനെ അഭിമാനത്തോടുകൂടെ ഞാൻ ചുമക്കുമെന്നുള്ള തീരുമാനത്തിലേക്കാണ് നമ്മൾ ഇറങ്ങിയിരിക്കുന്നത്. Thank you Jesus Christ. Hallelujah. നോക്കുക, അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ചെന്ന്, അതായത് വിൽപ്പന നടക്കാത്ത മണ്ണുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളിൽ ഭാരപ്പെടുന്നവരോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ആ ലാൻഡിൽ ചെല്ലണം. യോശുവയെ പോലെ കുറച്ച് ദിവസം അതിന് ചുറ്റും ഒരു പ്രയർ വോക്ക് നടത്തണം. ശേഷം അവിടെ മുട്ടുകുത്തി പ്രാർത്ഥിക്കണം. നിങ്ങളുടെ വസ്തുവിൻ്റെ മേലുള്ള ബന്ധനങ്ങൾ അഴിയും. പ്രിയപ്പെട്ടവരെ, ഇത് ചെയ്തവർക്കെല്ലാം ഫലമുണ്ടായിട്ടുണ്ട്. നിങ്ങൾക്കും ഒന്ന് ചെയ്യാൻ കഴിയുമെങ്കിൽ വിൽക്കാതെ കിടക്കുന്ന ലാൻഡിൻ്റെ വിൽപ്പന നടക്കും. കർത്താവിൻ്റെ സാന്നിധ്യം ഇറങ്ങും. വെറും മണ്ണിൽ കാലുകുത്തി നിൽക്കുന്നവൻ പരിഗണിക്കപ്പെടും. വെറും മണ്ണിൽ നിന്നുകൊണ്ട് പ്രാർത്ഥിക്കുന്നവൻ ശ്രദ്ധിക്കപ്പെടും. നിങ്ങൾ മണ്ണിൽ കാലുകുത്തി നിന്ന് പ്രാർത്ഥിക്കത്തക്ക വിധം വീടിൻ്റെ ചുവരുകൾ വിട്ട് വെളിയിലോട്ടിറങ്ങുമ്പോൾ നിങ്ങളുടെ വീട് പിന്നെ ആകാശമാണ്. നിങ്ങളുടെ വീടിൻ്റെ മേൽക്കൂര. ആകാശത്തിനും ഭൂമിക്കും ഇടയിൽ നിങ്ങൾ നിൽക്കുകയാണ്. കർത്താവായ യേശുവിൻ്റെ മിനിസ്ട്രി നിങ്ങൾ നോക്കിക്കേ. വീടിൻ്റെ അകത്ത്, ദേവാലയത്തിൻ്റെ അകത്ത് നടന്നത് വളരെ വിരളമായ ശുശ്രൂഷകളാണ്. യേശുവിൻ്റെ മിനിസ്ട്രിയുടെ നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് മിനിസ്ട്രികളും നടന്നിട്ടുള്ളത്, അത്ഭുതങ്ങളും നടന്നിട്ടുള്ളത് വെറും മണ്ണ് നിറഞ്ഞ തുറസായ സ്ഥലങ്ങളിലാണ്. വഴികളിൽ, കടൽ തീരങ്ങളിൽ, മരുഭൂമിയിൽ, മലകളിൽ, ഇങ്ങനെ അത് നീണ്ടു നിൽക്കുകയാണ്. ശ്മശാനത്തിൽ. ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ കർത്താവ് മണ്ണിൽ നിന്നുകൊണ്ട് ശുശ്രൂഷ ചെയ്ത ഒരാളാണ്. നമ്മളിന്ന് വേദികൾ കെട്ടിപ്പൊക്കിയിട്ടുണ്ട്. നമുക്ക് മണ്ണിലോട്ടൊന്നിറങ്ങാം. ഭൂമിയിൽ സ്വർഗത്തെ സ്ഥാപിച്ച തമ്പുരാൻ ഭൂമിയിൽ ആദ്യം ചെയ്തത് തൻ്റെ വാ കൊണ്ട് സകലതും തനിക്ക് സൃഷ്ടിക്കാൻ കഴിയുമായിരുന്നിട്ടും കൂടെ തൻ്റെ തൃക്കരം കൊണ്ട് മണ്ണിനെ തൊട്ട് രൂപപ്പെടുത്തി നമ്മളെ സൃഷ്ടിച്ചയാളാണ് നമ്മുടെ ദൈവ ദൈവപിതാവ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സൃഷ്ടാവ് കാണിച്ച മാതൃക മണ്ണിനെ തൊട്ടതാണ്. നമ്മൾ മണ്ണിൽ തൊട്ട് നിൽക്കേണ്ടവരാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇന്ന് രാവിലെ പലവിധമായ പ്രയാസങ്ങളിൽ വേദനകളിലായിരിക്കുന്നവരോട് ഞാൻ പറയട്ടെ, നിങ്ങൾ ഈ കാര്യം ഒന്ന് ചെയ്താലും. ഞാൻ കുറച്ച് നാൾ മുമ്പ് ബോംബെക്ക് പോയപ്പം അവിടെ എനിക്ക് വളരെ സ്നേഹമുള്ളൊരു കുടുംബത്തിൻ്റെ ക്ഷണം സ്വീകരിച്ച് പ്രാർത്ഥിക്കാൻ ചെന്നു. അവിടെ ചെന്നപ്പോൾ അവിടുത്തെ ഇളയ മകൻ, ആ പയ്യനെക്കുറിച്ച് വീട്ടുകാർക്ക് ഭയങ്കര പരാതിയാണ്. സാധാരണ മാതാപിതാക്കൾ പറയുന്ന പരാതിയല്ല, ഈ ചെറുക്കന് ഇരുപത്തിനാല് മണിക്കൂറും പ്രാർത്ഥനയാണ്. ഇതവരുടെ പരാതി. നിങ്ങൾ കേൾക്കണം, വിചിത്രമായിട്ട് തോന്നും. ഈ പയ്യൻ്റെ പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ അവൻ രാവിലെ എഴുന്നേറ്റാലുടനെ അവൻ പ്രാർത്ഥിക്കാൻ തുടങ്ങും. വൈകുന്നേരം ആകുമ്പോഴേക്കും അവൻ്റെ പ്രാർത്ഥന മൂർധന്യതയിലെത്തും. അവൻ്റെ ആഗ്രഹം ലോകത്തിലെ ഏറ്റവും വലിയൊരു പുരോഹിതനാകണമെന്നാണ്. പ്ലസ് വണ്ണിന് പഠിക്കുക ഞാൻ അവിടെ ചെല്ലുന്ന സമയത്ത്. ഇവൻ്റെ വീട്ടിൽ അവൻ്റെ പ്രെയർ റൂമിലോട്ട് ഞാൻ കയറി ചെന്നപ്പം അവനങ്ങനെ ആരെയും പ്രെയർ റൂമിൽ കയറത്തില്ല. എന്നെ അവന് ഇഷ്ടപ്പെട്ടു. യോ പാസ്റ്റങ്ങൾ കയറി വാ എന്ന് പറഞ്ഞ് എന്നെ കൂട്ടിക്കൊണ്ട് പോയിട്ട് വീട്ടിലവനെ കണ്ണനാണ് വിളിക്കുന്നത്. കണ്ണൻ എന്നെ കൂട്ടിക്കൊണ്ട് പോയിട്ട് അവൻ്റെ പ്രെയർ റൂമിനകത്ത് അവൻ്റെ ബെഡിൻ്റെ ഒരു സൈഡിലായിട്ട് ഒരു ചാക്കിനകത്ത് മണ്ണ് വാരി വെച്ചേക്കുക. ഈ മണ്ണ് അവിടെ നിരത്തിയിട്ടിട്ട് പായലിട്ടിട്ട് അതേ മുട്ടുകുത്തി നിന്നായി പയ്യൻ പ്രാർത്ഥിക്കുന്നത്. ഒരു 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 പ്ലസ് വണ്ണിന് പഠിക്കുന്ന ഒരു കുഞ്ഞിൻ്റെ മാനസികാവസ്ഥയെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. മുതിർന്നവർ ചെയ്യുമോ? ഞാൻ ചോദിച്ചു, ഇത്രയും തീവ്രമായിട്ട് നീ എന്താ ഇങ്ങനെ ചെയ്യാൻ കാരണം? അന്നേരം കുറച്ച് പുസ്തകങ്ങൾ എന്നെ എടുത്ത് കാണിച്ചു. ഇത് ദൈവത്തിനായിട്ട് പ്രയോജനപ്പെട്ട വലിയ സഭാപിതാക്കന്മാരിൽ ചിലരുടെ ജീവിതരേഖകളാണ്. അതിൽ പലരും ഈ നിലയിൽ ദൈവത്തോട് പ്രാർത്ഥിച്ചവരാണ്. എനിക്കും അവരെ പോലെ ആകണം. ഞാൻ അതിനുവേണ്ടി ഇത് ചെയ്യുകയാണ്. ഏതോ കാര്യം സാധിക്കാനല്ല. പക്ഷെ ഞാൻ ബൈബിൾ വായിക്കുമ്പോൾ ഒരുപാട് മനുഷ്യരുടെ ലൈഫിൽ അവരുടെ സങ്കടകരവും സംഘടിതമായ പല പ്രശ്നങ്ങളിലും സംഘർഷങ്ങളെ അവർ നേരിടുന്ന സമയത്ത് അവർ ദൈവത്തോട് ഈ നിലയിൽ പ്രാർത്ഥിച്ചവരാണ്, വെറും മണ്ണിൽ നിന്നുകൊണ്ട് പ്രാർത്ഥിച്ചവർ. ആ പ്രാർത്ഥനകളൊക്കെയും വിണ്ണിനെ തൊട്ടിട്ടുണ്ട്. മണ്ണിൽ നിന്നുള്ള പ്രാർത്ഥനകൾ വിണ്ണിനെ സ്പർശിക്കും. നിങ്ങളുടെ വീടിനകത്ത് ഒരു പ്രാർത്ഥനാലയം ഉണ്ടാകട്ടെ. നിങ്ങളുടെ വീടിന് മുറ്റത്തിന്നൊരു പ്രാർത്ഥനയുടെ അന്തരീക്ഷം തുറക്കപ്പെടട്ടെ. നിങ്ങളുടെ പരിസരങ്ങൾ ദൈവത്തെ സ്തുതിക്കട്ടെ. നിങ്ങളുടെ മണ്ണിൽ നിങ്ങൾ കാലുകുത്തി നഗ്നപാതനായി നടന്നുകൊണ്ട് ഇന്ന് രാവിലെ അല്പനേരം പ്രാർത്ഥിച്ചാട്ടെ. ഒരുപക്ഷെ ചില ഭൂമിപരമായ വിഷയങ്ങളിൽ ചില ബന്ധനങ്ങൾ കിടക്കുന്നുണ്ട് ചിലരുടെ ജീവിതത്തിന് എതിരായി, ഉയർച്ചയ്ക്ക് വിരോധമായി. ചില വീടുകളിലൊക്കെ നമ്മൾ ചെന്ന് പ്രാർത്ഥിക്കുമ്പോൾ ചില മാന്ത്രിക സാമഗ്രികളൊക്കെ നമുക്ക് കാണാൻ കഴിയാറുണ്ട്. നിങ്ങളുടെയൊക്കെ ഭവന പരിസരങ്ങളിൽ അത്തരത്തിൽ നിങ്ങളോട് വിരോധമുള്ളവർ നിങ്ങൾക്ക് നേരെ ചെയ്തിരിക്കുന്ന ശക്തിയുള്ള ദുർകർമ്മങ്ങളുടെ സ്വാധീനങ്ങളാൽ ബന്ധിതമായിരിക്കുന്ന തകിടുകളും അത്തരത്തിലുള്ളതായ സാമഗ്രികളും നിങ്ങളുടെ കണ്ണിന് കാണാതെ നിങ്ങളുടെ മണ്ണിൽ അതിനെ മറച്ചിട്ടിട്ട് മണ്ണിൽ നിന്നുള്ള നിങ്ങളുടെ ഉയർച്ചയെ തടയുന്ന നിലയിൽ പല കർമ്മങ്ങൾ ഒരു പക്ഷെ ചെയ്ത് നിങ്ങളെ അടക്കിയിട്ടുള്ളതാണെങ്കിൽ ഞാൻ നിങ്ങളോട് പറയട്ടെ, കാലിൽ നിന്ന് ചെരുപ്പൂരുക, ഒന്ന് നടക്കുക. നടന്ന് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന ഒരു വിടുതലായി തീരും. ഞാനൊരു കാര്യം കൂടെ ചോദിക്കട്ടെ. ഇസ്രായേലിൻ്റെ വിടുതൽ നടക്കാൻ പോവുകയാണ്. നാനൂറ്റി മുപ്പത് വർഷം നീണ്ടു നിൽക്കുന്നവരുടെ അടിമ ചങ്ങല അഴിയാൻ പോവുകയാണ്. ദൈവം തെരഞ്ഞെടുത്തത് മോശയാണ്. മിദ്യാനി മരുഭൂമിയിൽ അമായിപ്പനായ ഇത്രോവിൻ്റെ ആടുകളെ മേയിച്ചുകൊണ്ട് നിൽക്കുന്ന മോശ ഒരു ദിവസം ഒരു കാഴ്ച കണ്ടു. മുൾപ്പടർപ്പ് കത്തുന്നു. ഈ കാഴ്ച കാണുവാൻ താൻ അരികിൽ ചെല്ലുമ്പോൾ തീ സംസാരിക്കുന്നു. മോശേ, മോശേ, ഇങ്ങോട്ടടുക്കരുത്. അടുത്ത വാക്ക്, നീ നിൽക്കുന്ന സ്ഥലം വിശുദ്ധ ഭൂമിയാകുന്നു. അടുത്ത വാക്ക്, ആകയാൽ നിന്റെ കാലിൽ നിന്നും ചെരുപ്പ് അഴിച്ചു കളക. ചെങ്കടലിൽ പിളർക്കാൻ ദൈവം തയ്യാറാക്കിയൊരു മനുഷ്യൻ, ഫറവോനെ തകർക്കാൻ ദൈവം അഭിഷേകം ചെയ്തൊരു മനുഷ്യൻ, മരുഭൂമിയിലൂടെ തൻ്റെ ജനത്തെ നടത്താൻ ദൈവം തിരഞ്ഞെടുത്തൊരു മനുഷ്യൻ, ഈജിപ്തിലെ മാന്ത്രികന്മാരെ നിഷ്പ്രഭരാക്കാൻ ദൈവം തിരഞ്ഞെടുത്തൊരു മനുഷ്യൻ, മന്ന പെയ്യിക്കാൻ ദൈവം തിരഞ്ഞെടുത്തൊരു മനുഷ്യൻ, പാറയിൽ വെള്ളം പുറപ്പെടുവിക്കാൻ ദൈവം തിരഞ്ഞെടുത്തൊരു മനുഷ്യൻ, ദൈവത്തിൻ്റെ നിയമം ഭൂമിയിൽ കൊണ്ടുവരാൻ ദൈവം തിരഞ്ഞെടുത്തൊരു മനുഷ്യൻ. ആ മനുഷ്യൻ നഗ്നപാതനായി നിൽക്കണമെന്ന് എന്താ ഇത്ര വലിയ നിർബന്ധം കർത്താവേ? ചോദ്യത്തിന് പ്രസക്തിയില്ലേ? എന്തിനീ മനുഷ്യൻ മണ്ണിൽ ചവിട്ടി നിൽക്കണം? അയാൾ കാലെ ചെരുപ്പിട്ടോണ്ട് എന്താ പ്രശ്നം? ജീസസ്, ആ ചെരുപ്പൊരു പ്രശ്നം തന്നെയാണ്. മണ്ണിൽ കാലുകുത്തി നിൽക്കുന്നൊരു മോശയാണ് ദൈവത്തിന് വേണ്ടത്. യോശുവയും ഇതേ കാര്യം ചെയ്യുന്നുണ്ട്. കാരണം യോശുവയോട് ദൈവം ഇതേ കാര്യം പറയുന്നുണ്ട്, നിന്റെ കാലിൽ നിന്ന് ചെരുപ്പ് അഴിച്ചു കളയുക. മണ്ണിൽ ചവിട്ടി നിൽക്കുന്നവരാണ് നമ്മളെന്നുള്ള ബോധ്യം എവിടേക്കോ മറന്നു പോകുന്ന നേരങ്ങളിലാണ് വലിയ ചില ദൈവപ്രവർത്തികൾ നമ്മുടെ ജീവിതത്തിൽ അടഞ്ഞു പോകുന്നത്. അല്പം താണാൽ, നിൽക്കുന്നത് എവിടെയാണ് എന്ന് ഓർത്താൽ കാര്യങ്ങൾക്കൊരു വ്യക്തത വരും.
ധന്യനായ പൗലോസ് ശ്ലീഹ നമ്മുടെ തെരഞ്ഞെടുപ്പിനെ കുറിച്ച് എഴുതുമ്പോൾ ഒരു വാക്ക് പറയുന്നുണ്ട്, നിൽക്കുന്നെന്ന് തോന്നുന്നവൻ വീഴാതിരിപ്പാൻ സൂക്ഷിച്ചു കൊള്ളട്ടെ, ഞെളിയാതെ ഭയപ്പെടുക. റോമാലേഖനത്തിൽ എഴുതിയിട്ടുണ്ട്, ഞെളിയാതെ ഭയപ്പെടുക. ദൈവം സ്വാഭാവികമായ കൊമ്പുകളെ ആദരിക്കാതെ പോയെങ്കിൽ നിന്നെയും ആദരിക്കാതെ വന്നേക്കാം. കർത്താവിൻ്റെ മക്കളെ, മണ്ണിൻ്റെ മണമുള്ളൊരു ആത്മീയത, മണ്ണിൽ നിന്നുകൊണ്ടുള്ളതായൊരു പ്രാർത്ഥന, മണ്ണിൽ കിടന്നുകൊണ്ടുള്ളൊരു പ്രാർത്ഥന, മണ്ണിൽ കമിഴ്ന്നു വീണുകൊണ്ടുള്ളൊരു പ്രാർത്ഥന. പഴയ നിയമ വിശുദ്ധന്മാരിൽ പലരും പൂഴി വാരി തലയിലിട്ട് പ്രാർത്ഥിച്ചിട്ടുണ്ട്. എന്തിനാ അതൊക്കെ? കിറുക്ക് കാണിക്കുന്നതാ? അല്ല, തങ്ങളുടെ ജീവിതത്തിൻ്റെ താഴ്മ ദൈവത്തോട് വെളിപ്പെടുത്തുവാൻ. ഈ പൂഴിയും ഞാനും തമ്മിൽ വലിയ ഭേദ്യമൊന്നുമില്ല, വ്യത്യാസങ്ങളൊന്നുമില്ല, ഞാനിത് മാത്രമാണ്. ബൈബിൾ നമ്മളോട് പറയുന്നു, സങ്കീർത്തനം നൂറ്റിമൂന്ന്, നാം പൊടിയെന്നവൻ ഓർക്കുന്നു. നമ്മുടെ പ്രകൃതി ദൈവത്തിനറിയാം, നമ്മൾ വെറും പൊടിയാണെന്ന് കർത്താവിനറിയാം. ജീസസ്, ഹല്ലേലൂയ. പൂഴികളായവരുടെ സ്തുതിയെ അവിടുന്ന് ഇഷ്ടപ്പെടുന്നു. സാധുക്കളായ നമ്മുടെ ആരാധനയിൽ അവിടുന്ന് സംപ്രീതനാകുന്നു. അങ്ങനെയെങ്കിൽ ഇന്ന് രാവിലെ എൻ്റെ വാക്കുകളെ കേൾക്കുന്ന ദൈവത്തിൻ്റെ പൈതലേ, എന്തൊക്കെയോ ചെയ്യണമെന്ന് ദൈവം നിൻ്റെ മനസ്സിലൊരു പ്രേരണ തന്നല്ലേ? ആ പ്രേരണ ഇന്നത്തെ പ്രവചന ദൂത് നിൻ്റെ ജീവിതത്തിൻ്റെ ഒരു നാഴികക്കല്ലായി മാറുകയാണ്. ഈ ദൂത് എൻ്റെ വാക്കുകളെ കേൾക്കുന്ന എല്ലാവരും മാക്സിമം ഷെയർ ചെയ്യണം. ഒരു പ്രാർത്ഥനയുടെ അന്തരീക്ഷത്തെ ലോകത്തിൽ സൃഷ്ടിക്കുക എന്നതാണ് ഈ ദിവസങ്ങളിലെ ദൂതിൻ്റെ ഉദ്ദേശം. ദൈവസന്നിധിയിൽ കർത്താവിൻ്റെ പാദ ശുശ്രൂഷ ചെയ്യുന്ന ദൗത്യത്തിലേക്ക് കഴിഞ്ഞ ദിനങ്ങളിൽ വേർതിരിക്കപ്പെട്ടത് ആയിരക്കണക്കിന് മനുഷ്യരാണ്. ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ ആ ശുശ്രൂഷ കേട്ട് ഞങ്ങളെ വിളിച്ചറിയിച്ച അനേകരെന്നോട് പറഞ്ഞു, ഞങ്ങൾ കർത്താവായ യേശുവിൻ്റെ പാദ ശുശ്രൂഷ ചെയ്യുന്ന പാദസേവകരായി തീർന്നിരിക്കുകയാണ് ദൈവദാസനെ. ഇതിൽ പരം ഒരു ദൈവദാസൻ എന്ന നിലയിൽ എനിക്ക് സന്തോഷിക്കാൻ വേറെ എന്താണ് വേണ്ടത്? കർത്താവായ യേശുവിൻ്റെ പാദം തൊട്ടുള്ള പ്രാർത്ഥനയ്ക്ക്, യേശുവിൻ്റെ പാദം ചുംബിച്ചുകൊണ്ടുള്ള ശുശ്രൂഷയ്ക്ക് ഞാൻ എന്നെ സമർപ്പിച്ചിരിക്കുന്നു എന്ന് പറയുന്ന നിരവധി ആൾക്കാരുടെ വാക്കുകളെ കേൾക്കുവാൻ കർത്താവ് എന്നെ സഹായിച്ചു. ഇന്ന് നമ്മൾ ഈ പ്രഭാതത്തിലെ ഈ ദൈവിക ആലോചന ഇവിടെ പ്രാർത്ഥിച്ച് പര്യവസാനിപ്പിക്കാൻ തുടങ്ങുമ്പോൾ നിങ്ങൾക്ക് വേണ്ടി ഞാൻ അല്പനേരം പ്രാർത്ഥിക്കാം. നിങ്ങൾക്ക് സങ്കീർണ സങ്കീർണമായിരിക്കുന്ന പല വിഷയങ്ങളുണ്ടായിരിക്കാം, നമുക്കത് ദൈവകരങ്ങളിൽ വെക്കാം. വെല്ലുവിളികളുണ്ടായിരിക്കാം, അത് കർത്താവിൻ്റെ സന്നിധി വെക്കാം. ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, ഇന്ന് രാവിലെ ഞങ്ങളോട് പറഞ്ഞിരിക്കുന്ന ദൈവിക വാഗ്ദാനങ്ങൾക്കായി സ്തോത്രം. ഞങ്ങളുടെ ഹൃദയം തൊട്ടുണർത്തിയ ആത്മാവിൻ്റെ ബോധ്യങ്ങൾക്ക് നന്ദിയുള്ളവരാണ് ഞങ്ങൾ. ഞങ്ങൾക്കും ഒരു പ്രാർത്ഥനാ ജീവിതം, മണ്ണിൽ നിന്നുകൊണ്ടുള്ളൊരു ശുശ്രൂഷ കർത്താവെ തരണമേ. Glory to Jesus. ഈ മണ്ണിൽ നിന്നുകൊണ്ട് ഞങ്ങളും പ്രാർത്ഥിക്കുന്നു, കർത്താവെ കരുണയാക്കണമേ, വലിയ വിടുതലാക്കണമേ, അത്ഭുതം ചെയ്യണമേ. ഇന്ന് ലോകമെമ്പാടും എന്നെ കേൾക്കുന്ന ഞങ്ങളുടെ ഓരോ മക്കളുടെയും ജീവിതത്തിൽ ഇത് വലിയ മാറ്റത്തിന് കാരണമാക്കണം. അത്ഭുതം ചെയ്യണം, യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ.
എനിക്ക് ഈ ശുശ്രൂഷ പുറത്തെവിടെയും വീടിന് മുറ്റത്ത് നിന്ന് ചെയ്യണമെന്നായിരുന്നു താല്പര്യം. പക്ഷേ മഴയാണല്ലോ, അതുകൊണ്ട് അത് സാധിക്കാത്തതാണ്. നിങ്ങൾക്ക് ദൈവകൃപയിൽ വളരുവാൻ, മുന്നോട്ട് പോകുവാൻ ഇത് കാരണമായി തീരട്ടെ. നിങ്ങളിത് നിശ്ചയമായിട്ടും ചെയ്യണം. മുറ്റത്തിറങ്ങി നിന്ന് മണ്ണിൽ നിന്നുകൊണ്ട് പ്രാർത്ഥിക്കണം. മണ്ണുമായിട്ട് നിങ്ങളുടെ സ്പിരിച്വാലിറ്റി ഒന്ന് കണക്ട് ചെയ്തൊന്ന് പ്രാർത്ഥിക്കണം. ഒരു വിടുതലുണ്ടാകും. ഇതുമായിട്ട് ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ പറയാനുണ്ട്. അടുത്ത എപ്പിസോഡിൽ ഞാൻ പറയാം. എല്ലാവർക്കും പങ്കുവെക്കുക. ദൈവത്തിൻ്റെ പ്രിയപ്പെട്ട മക്കളെ, കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലേക്ക് നമ്മുടെ ശുശ്രൂഷ വീണ്ടും കടന്നു വരികയാണ്. നിങ്ങൾ ആയിരിക്കുന്ന നാട്ടിൽ ഒരു ദിവസം നമ്മുടെ ഒരു ഡെലിവറൻസ് മീറ്റിംഗ് കണ്ടക്ട് ചെയ്യാൻ നിങ്ങൾക്ക് കഴിയുമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ കാര്യം ഞങ്ങളെ അറിയിക്കണം. നിങ്ങളുടെ നാട്ടിൽ കർത്താവിൻ്റെ വചനം വിളംബരം ചെയ്യാനും വിടുവിക്കപ്പെടാനും സൗഖ്യമാകാനും ദൈവത്തിൻ്റെ പ്രവൃത്തികളെ പ്രാപിപ്പാനും യേശുക്രിസ്തുവിന് വേണ്ടി ജീവിതം സമർപ്പിക്കാനും കർത്താവിൻ്റെ പാദസേവയ്ക്ക് സമർപ്പിക്കപ്പെടാനും അനേകർ നമ്മുടെയൊക്കെ നാടുകളിലുണ്ട്. അവരെ അതിലേക്ക് ഉണർത്തിയെടുക്കാതെ അവരാരും അതിലേക്ക് എത്തുകയില്ല. നമ്മൾ പാർക്കുന്ന നാട്ടിൽ കർത്താവിൻ്റെ വചനം പങ്കുവെക്കാൻ നമുക്ക് കഴിഞ്ഞാൽ അതിനോളം വലിയൊരു സുകൃതം വേറെയില്ല. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ നിങ്ങൾ ജീവിച്ച ദേശത്ത് ഒരു വട്ടമെങ്കിലും നിങ്ങളുടെ പേരിൽ കർത്താവിൻ്റെ ഒരു വചന പ്രഘോഷണത്തിന് അവസരമൊരുക്കണം. വെറും പ്രസംഗം മാത്രമല്ല, നമ്മളവിടെ വരുന്ന എല്ലാ വ്യക്തികൾക്കും വേണ്ടി പ്രാർത്ഥിച്ച് ദൈവിക അരുളപ്പാടുകൾ അറിയിച്ച് പ്രാർത്ഥ രോഗശാന്തി ശുശ്രൂഷകളും വിമോചന ശുശ്രൂഷകളുമൊക്കെ നിർവഹിച്ചാണ് സന്തോഷത്തോടെ മടങ്ങുന്നത്. ഇന്നലെയൊക്കെ നമ്മുടെ സഭയിൽ നടന്ന ദൈവപ്രവൃത്തികൾ വളരെ വലുതായിരുന്നു. ഒരുപാട് മനുഷ്യർ അവരുടെ ജീവിതത്തിൽ ഇന്നേ നാഴിക വരെ പ്രാർത്ഥിച്ചിട്ടില്ലാത്ത, അനുഭവിച്ചിട്ടില്ലാത്ത ദൈവിക പ്രവൃത്തിയും സാന്നിധ്യവും അനുഭവിച്ചാണ് സന്തോഷപൂർവ്വം മടങ്ങിയത്. കർത്താവ് നിങ്ങളുടെ നാട്ടിൽ ഈ ഒരു ദൈവപ്രവൃത്തികൾ വെളിപ്പെടുവാൻ ഇത് കാരണമാകട്ടെ. അതിനോട് ചെലവിട്ടാട്ടെ, അതിനുവേണ്ടി നിങ്ങളൊരു സേവിങ്സ് ഉണ്ടാക്കിയാട്ടെ, അതിനുവേണ്ടി നിങ്ങളൊന്ന് മനസ്സ് വെച്ചാട്ടെ. ഞങ്ങൾക്ക് തരാനല്ല, നിങ്ങളുടെ നാടിനെ സുവിശേഷീകരിക്കാൻ നിങ്ങൾ തന്നെ ചിലവുകൾ വഹിക്കുക. ഞങ്ങൾ വന്ന് ശുശ്രൂഷിച്ചിട്ട് ഞങ്ങൾ മടങ്ങി പോന്നോളാം. കർത്താവ് നിങ്ങളെ ധാരാളമായി അതിനുവേണ്ടി ഉപയോഗിക്കപ്പെട്ട ഉപയോഗിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. അടുത്ത എപ്പിസോഡിൽ നമുക്ക് പിന്നെയും കാണാം. ധാരാളമായി കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.